ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെ വിൽപ്പന വീഡിയോകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ടാം പ്രസവത്തിലെ നല്ല വലിപ്പമുള്ളൊരു പാലാട് വിൽപ്പനയ്ക്ക്. മലബാറി ആടാണ്. രണ്ട് നേരം കൂടി രണ്ട് ലിറ്ററിനടുത്ത് പാല് കിട്ടുന്ന ആടാണ്. ഏകദേശം മുപ്പത്തെട്ട് കിലോഗ്രാം ബോഡി വെയിറ്റ് ഉണ്ട്. ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിൽ കടയ്ക്കലാണ്. ഈ ആടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ അഞ്ച് മാസത്തിനടുത്ത് പ്രായമുള്ള നല്ല അടിപൊളി ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീളവും പൊക്കവും നല്ല തീറ്റയും കുടിയുമുള്ള ആടാണ്. നല്ല വെള്ളിക്കണ്ണാണ് കുട്ടിക്ക്. ഏകദേശം മുപ്പത്തിരണ്ട് കിലോഗ്രാം ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ അഞ്ച് മാസത്തിനടുത്ത് പ്രായമുള്ള നല്ലൊരു ബീറ്റൽ ക്രോസ് പെൺകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീളവും കാൽപ്പൊക്കമൊക്കെയുള്ള കുട്ടിയാണ്. അതുപോലെ തന്നെ നല്ല തീറ്റയും കൂടിയുണ്ട്. വെള്ളിക്കണ്ണുള്ള കുട്ടിയാണ്. ഇരുപത്താറ് കിലോഗ്രാം ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപയാണ്. ഈ ബീറ്റൽ ക്രോസ് പെൺകുട്ടിയെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു വയസ്സ് കഴിഞ്ഞ നല്ല വലിയൊരു ക്വാളിറ്റിയുള്ള തോത്താപ്പൂരി പെൺകുട്ടി വിൽപ്പനയ്ക്ക്. നാൽപ്പത്തഞ്ച് കിലോഗ്രാം ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല തീറ്റയും കുടിയുമുള്ള ആടാണ്. ഇതിനുദ്ദേശിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ടാം പ്രസവത്തിനായിട്ട് ക്രോസ് ചെയ്തിട്ട് ഒന്നര മാസം കഴിഞ്ഞ ഒരു വലിയ ഷേറ ബീറ്റലാട് വിൽപ്പനയ്ക്ക്. അറുപത് കിലോഗ്രാം ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല പാരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താൻ പറ്റിയ ആടാണ്. ക്രോസിംഗ് വീഡിയോ വേണ്ടവർക്ക് അത് തരുന്നതാണ്. ഇതിനുദ്ദേശിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു വലിയ ഹൈദരാബാദി ആടും അതിൻ്റെ ഇരുപത് ദിവസത്തിനകത്ത് പ്രായമുള്ള ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി കുടിച്ച് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മുക്കാൽ ലിറ്ററോളം പാല് കറക്കാനുണ്ട്. അൻപത് കിലോഗ്രാം ബോഡി വെയിറ്റുള്ള ആടാണ്. ഇതിൻ്റെ സ്ഥലം കൊല്ലം കടയ്ക്കലാണ്. ഉദ്ദേശിക്കുന്ന വില രണ്ടിനും കൂടി ഇരുപത്താറായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ക്രോസിങ്ങിന് നിർത്താൻ പറ്റിയ ഒരു വയസ്സ് പ്രായമുള്ളൊരു മുട്ടനാടും അതുപോലെ തന്നെ മൂന്ന് മൂന്ന് പ്രസവം കഴിഞ്ഞ ഒരു പെണ്ണാടും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപയാണ്. ഇതിൻ്റെ സ്ഥലം കോഴിക്കോടാണ്. ഈ രണ്ട് ആടുകളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.